എല്ലാവർക്കും നമസ്കാരം വിദ്യാ സജ്ജൻ ഞങ്ങൾ എല്ലാവരും എങ്ങനെയാണ് അത് വായിക്കേണ്ടി മലയാളത്തിൽ അവസാനം കോഴിക്കോട് വന്ന് ഇവിട രോഗികളിൽ നിന്നും പണം തട്ടിയെടുത്ത് സ്വന്തം ഈശയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് വിഷ്ണു കൃഷ്ണന് എല്ലാവരുടെ ആശംസകൾ നേരുന്നു കുറി എന്ന സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത് പക്ഷെ അന്ന് മുതലുള്ള സൗഹൃദമാണ് എപ്പോഴും എല്ലാ ആക്ടേസിന്റെ കൂടെ നമ്മൾ ആക്ട് ചെയ്യുമ്പോഴും പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ അതങ്ങ് ആ ഒരു ടച്ച് വിട്ടുപോകും പക്ഷെ അങ്ങനെ അല്ലാതെ ആ സൗഹൃദത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുകയും ആ ഒരു ആത്മാർത്ഥതയോടുകൂടി സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളും വിഷ്ണു അതുകൊണ്ട് തന്നെയാണ് വിഷ്ണു അങ്ങനെ ഒരു സംരംഭം കോഴിക്കോട് തുടങ്ങുന്നുണ്ട് എന്ന് അതൊക്കെ തീർച്ചയായിട്ടും വരണം എന്ന് തോന്നിയത് അതും ഞങ്ങൾ നാട്ടിലാകും അസൂയ വരുന്നില്ലേ കുറച്ച് ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും വളരെ കൊണ്ടുള്ള വലിയൊരു ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇപ്പോ അദ്ദേഹം നമ്മുടെ ഓണർ പറഞ്ഞതുപോലെ ഷബീർ പറഞ്ഞതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത് ഇത് ഇന്ന് നമ്മൾ ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അത് ഇവിടെ നിലനിർത്തുക എന്നുള്ളതും കൂടെ അപ്പൊ വലിയൊരു വിജയമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു പിന്നെ ഞാനും മെറിനെയൊക്കെ എന്തെങ്കിലും പാരസെറ്റാമോളും തൂന്നലിന്റെ ഒക്കെ മരുന്നൊക്കെ ഉണ്ടാകും നമുക്ക് എടുത്തിട്ട് പോവാം ഹോസ്പിറ്റലാണോ നമുക്ക് അതാ വേണ്ടത് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിരിക്കാണ് എന്തായാലും വളരെ സന്തോഷം വലിയ ഗംഭീരമായിട്ടുള്ള ഒരു വിജയമായിട്ട് മാറട്ടെ എല്ലാവിധ ആശംസകളും നേരുന്നു